നമ്മുടെ vidyalayam Haritha Vidyalayamai പ്രഖ്യാപിക്കപ്പെടാൻ പോകുന്ന ഈ വേളയിൽ നമ്മളിവിടെ എത്തിച്ചേർന്നിരിക്കുന്ന വിശിഷ്ടാതിഥികൾക്കൊപ്പം നമ്മുടെ മീറ്റിംഗ് ഇവിടെ ആരംഭിക്കുന്നതിന് മുന്നോടിയായി ഈശ്വര പ്രാർത്ഥന.
നന്മരൂപിയായ ദൈവമേ, നിനക്കു വന്ദനം. സ്നേഹരൂപിയായ ദൈവമേ, നിനക്കു വന്ദനം. നന്മരൂപിയായ ദൈവമേ, നിനക്കു വന്ദനം.
ഹരിത കേരള മിഷന്റെ ആഭിമുഖ്യത്തിൽ ശുചിത്വ കേരളം സ്വപ്നം കണ്ടുകൊണ്ട് haritha vidyalayam ശുചിത്വ vidyalayam എന്നത്, അതായത് നാം കുഞ്ഞുമക്കൾ, നമുക്കറിയാം നിങ്ങൾ കുഞ്ഞു തലമുറയാണ്, ഭാവി തലമുറയാണ് നിങ്ങളേവരും. അപ്പോൾ നിങ്ങളിലൂടെ വേണം നമ്മുടെ നാടിനെ നല്ല രീതിയിലേക്ക് മുൻപോട്ട് കൊണ്ടുപോകുവാൻ, നമ്മുടെ നാടിനെ നല്ലൊരു നാടായി മാറ്റാൻ വേണ്ടി, അതായത് മാലിന്യങ്ങളൊന്നും വലിച്ചെറിയാത്ത ഒരു നാടായി മാറ്റാൻ വേണ്ടിയിട്ടുള്ള ആരംഭം എന്നോണമാണ് നാം haritha vidyalayam ശുചിത്വ vidyalayam എന്ന ഈ ഒരു സംരംഭത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. നമ്മുടെ ഈ ചട ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നമുക്കറിയാം, നമ്മുടെ പി ടി എ പ്രസിഡന്റ് നേതൃത്വത്തിൽ രക്ഷിതാക്കളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമ്മൾ മനോഹരമായ ഒരു പച്ചത്തുരുത്ത് ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. പി ടി എ പ്രസിഡന്റ് ശ്രീ ബിനീഷിനെയും ഈ ചടങ്ങിലേക്ക് ഏറെ സ്നേഹാദരവോടെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഹരിത ശുചിത്വ വിദ്യാലയത്തിന്റെ ഇൻചാർജ് വഹിക്കുന്ന നമ്മുടെ ബിപിൻ സാറിനെയും ഏറെ സ്നേഹത്തോടെ ഈ സ്നേഹ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. സ്കൂളിന്റെ ശുചിത്വം നിലനിർത്തി പോകാൻ വേണ്ടി നിങ്ങളോടൊപ്പം സഹകരിക്കുന്ന വിദ്യാർത്ഥികളാണ്. അവരെയും ഈ സ്കൂളിലേക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതോടൊപ്പം തന്നെ ഇവിടെ നമ്മുടെ എല്ലാ അധ്യാപകരെയും നമ്മുടെ കുഞ്ഞു മക്കളെയും നിങ്ങളെ ഓരോരുത്തരെ നിങ്ങളെ ഓരോരുത്തരെയും സ്വാഗതം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
ഈ മനോഹര ചടങ്ങിൽ അധ്യക്ഷത അധ്യക്ഷപദം അലങ്കരിക്കുന്നത് പായം ഗ്രാമപഞ്ചായത്തിന്റെ ഏഴാം വാർഡ് മെമ്പറും നമ്മുടെ ഈ സ്കൂൾ സ്ഥിതി ചെയ്യുന്ന വാർഡിലെ മെമ്പറുമായ ശ്രീമതി പ്രീത ഗംഗാധരൻ അവറുകളാണ്. മാഡത്തിനെ ഏറെ ആദരവോടുകൂടി അധ്യക്ഷ പ്രസംഗത്തിനായി ക്ഷണിക്കുന്നു.
അപ്പോൾ haritha vidyalayam എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, നമ്മുടെ ഹരിത കേരള മിഷന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ശുചിത്വ കേരളം, ഹരിത കേരളം എന്നുള്ള പേരിൽ. ഇപ്പോൾ നമ്മൾ വലിച്ചെറിയ വലിച്ചെറിയൽ സംസ്കാരം ഇപ്പോൾ നമ്മളല്ലേ പല പ്ലാസ്റ്റിക്കുകളൊക്കെ നമ്മൾ റോഡിലൊക്കെ വലിച്ചെറിയുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ട് അല്ലേ? പ്ലാസ്റ്റിക് വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് കൊടുത്ത് നമ്മുടെ നാട് നല്ല ശുചിയാക്കി വെക്കണം. അതിന് നിങ്ങൾ കുഞ്ഞു മക്കളാണ് ആദ്യം മുൻകൈ എടുക്കേണ്ടത്.
അപ്പോൾ നമ്മൾ മരങ്ങളെല്ലാം വെച്ച് പിടിപ്പിക്കണം. അതിൻ്റെ എല്ലാം ഭാഗമായിട്ടാണ് നമ്മളിന്ന് ഇങ്ങനെയുള്ള ഈ ഹരിത വിദ്യാലയ പ്രഖ്യാപനമൊക്കെ നടത്തുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ചടങ്ങിന് നമ്മൾക്ക് എല്ലാ നിങ്ങളെ നല്ല സപ്പോർട്ട് ഉണ്ടാവണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
നമ്മുടെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതും ഒപ്പം നമ്മുടെ വിദ്യാലയം ഹരിത വിദ്യാലയമായി പ്രഖ്യാപിക്കുന്നതും പായം ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ഏറെ ബഹുമാന്യനായ അഡ്വക്കേറ്റ് വിനോദ് കുമാർ സാറാണ്. സാറിനെ ഏറെ ആദരവോടുകൂടി പ്രസംഗത്തിനായി ക്ഷണിക്കുന്നു.
ബഹുമാന്യരായിട്ടുള്ള അധ്യാപകരെ, പ്രിയപ്പെട്ട കുട്ടികൾ, മിടുക്കന്മാർ, എന്ത് വിദ്യാലയ? ആ ഹരിതം എന്ന് പറഞ്ഞാൽ എന്താ? പച്ച. അപ്പോ ഹരിത വിദ്യാലയമായി kolikkadave donboscoschool മാറുന്ന ദിവസമാണ് അല്ലേ? എന്താ ഈ ഹരിത വിദ്യാലയം എന്ന് പറഞ്ഞാല്? ഏ മാലിന്യമൊന്നുമില്ലാത്ത സ്കൂൾ അങ്കണം. എന്താ ഈ മാലിന്യം എന്ന് പറഞ്ഞാൽ എന്താ? ആ എല്ലാം അറിയാം നിങ്ങൾക്ക്. ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് അറിയില്ല. നമ്മളെ കയ്യിൽ എന്താ ഏറ്റവും പ്രധാനപ്പെട്ട മാലിന്യം? നമ്മളെ കയ്യിൽ എന്താ ഉണ്ടാകുക? പ്ലാസ്റ്റിക്. നമ്മുടെ സംസ്ഥാനം കേരള സംസ്ഥാനം. ഈ മാലിന്യമൊന്നുമില്ലാത്ത ഒരു കേരളം, ഭൂമിയും അതിലുള്ള എല്ലാ വസ്തുക്കളും ചേർന്നിട്ടുള്ള ആകാശം ഉൾപ്പെടെയുള്ളതാണ് അന്തരീക്ഷം. ഓക്സിജൻ കിട്ടുന്നത് എവിടെ? ഏത് അന്തരീക്ഷത്തിലാ? ഹരിതാഭമായിട്ടുള്ള അന്തരീക്ഷത്തിൽ. ചെടികളും മരങ്ങളും അരുവികളും കാടും ഒക്കെയുള്ള നല്ല അന്തരീക്ഷത്തിലാണ് നമുക്കെന്ത് കിട്ടുക? ഓക്സിജൻ. നാടിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ വീട്ടിൽ പോയി അച്ഛനോടും അമ്മയോടും മറ്റുള്ളവരോടും പറയാൻ ഞങ്ങളുടെ സ്കൂൾ എന്തായി? ഹരിത സ്കൂളായി. അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ വിദ്യാലയത്തെ മാലിന്യമില്ലാത്തതായി സംരക്ഷിക്കും. അതുപോലെ എവിടെയും വീട്ടിലും വീടും അങ്ങനെ സംരക്ഷിക്കും. അമ്മയോ അച്ഛനോ ആരെങ്കിലും പ്ലാസ്റ്റിക് കത്തിക്കുകയോ പ്ലാസ്റ്റിക് എടുക്കുകയോ ചെയ്യുമ്പോൾ പാടില്ല എന്ന് ആര് പറയും? നമ്മൾ പറയും. എന്നിട്ട് ആർക്ക് കൊടുക്കാൻ പറയും? ഹരിതകർമ്മസേനാംഗങ്ങൾക്ക് കൊടുക്കാൻ പറയും. ഇനി വരുന്നൊരു തലമുറക്ക് ഇവിടെ വാസം സാധ്യമോ? ഇത് ഞാൻ പറഞ്ഞതാ. പാട്ട് നന്നായിട്ട് ആർക്കറിയാം? അപ്പൊ വിനീഷ് കമുക്ക നിങ്ങൾക്ക് വേണ്ടി എന്ന് പറഞ്ഞാൽ വരുന്ന തലമുറക്ക് ഇവിടെ നല്ല നിലയിൽ ജീവിക്കണമെങ്കിൽ നമ്മളെല്ലാവരും നിങ്ങൾ വേണം. അതുകൊണ്ടാണ് നിങ്ങളടുത്തേക്ക് ഞങ്ങൾ പഞ്ചായത്തുകാർ വരുന്നേ. ഞങ്ങൾ മാത്രം വിചാരിച്ച് നടക്കുന്നില്ല. അതുകൊണ്ട് ആര് വേണം? നിങ്ങൾ, എൻ്റെ മുമ്പിലിരിക്കുന്ന പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ, നിങ്ങൾ വേണം മാറാൻ. ഹരിത വിദ്യാലയമായി പ്രഖ്യാപിച്ചതായി ഞാൻ അറിയിക്കുന്നു. അഭിവാദ്യം.
ഹരിത വിദ്യാലയമായി പ്രഖ്യാപിക്കപ്പെട്ട ഇന്നേ ദിവസം നമ്മൾ ഏറ്റുചൊല്ലേണ്ട ഒരു പ്രതിജ്ഞയുണ്ട്. ആ പ്രതിജ്ഞ നിങ്ങൾക്ക് ചൊല്ലിത്തരുന്നതിനായി നമ്മുടെ ഹരിത ക്ലബിന്റെ ചാർജ് വഹിക്കുന്ന ഡിബിൻ സാറിനെ ഏറെ സ്നേഹത്തോടു കൂടി ക്ഷണിക്കുന്നു.
പ്രതിജ്ഞ. മാലിന്യങ്ങളും പാഴ്വസ്തുക്കളും അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എൻ്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. അതിൻ്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് എനിക്ക് പരിപൂർണ ബോധ്യമുണ്ട്.
വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, നമ്മുടെ പഞ്ചായത്ത് പദ്ധതിയായിട്ടുള്ള ഹരിത വിദ്യാലയം പ്രഖ്യാപനത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിന്നിവിടെ ഒത്തുചേർന്നിട്ടുള്ളത്. ഈ പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് സൂചിപ്പിക്കുമ്പോൾ നമ്മൾ രക്ഷിതാക്കളും അതുപോലെ ടീച്ചർമാരും നമ്മളെ കുട്ടികളെല്ലാം ഒത്തൊരുമിച്ച് ചേർന്നാണ് ഈ ഒരു പരിപാടി വിജയിപ്പിക്കുന്നതിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് ഇത്രയും ദിവസം ഇടപെട്ടിട്ടുള്ളത്. ഇതിനെ ഒരു പച്ചക്കറിത്തുരുത്ത് എന്ന് പറഞ്ഞ ഒരു പരിപാടിയും കൂടി ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. അതിൻ്റെ പഞ്ചായത്ത് പരിപാടിയുടെ ഭാഗമായിട്ട് നമ്മൾ അഭിപ്രായ പഞ്ചായത്ത് പ്രസിഡന്റിനോട് പറഞ്ഞപ്പോൾ നമുക്ക് വള്ളിത്തോടുള്ള ഒരു നഴ്സറിയിൽ നിന്ന് കുറേയധികം പച്ചക്കറി തൈകൾ സൗജന്യമായിട്ട് മേടിച്ചു തന്നത് നമ്മുടെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള അഡ്വക്കേറ്റ് വിനോദ് കുമാർ അവറാണ്. അത് നമ്മുടെ ഇവിടെയുള്ള ടീച്ചേഴ്സും അതുപോലെ കുട്ടികളും ഉൾപ്പെടെയുള്ളവർ ചേർന്ന് അത് നല്ല രീതിയിലൊരു പത്ത് നാൽപ്പതോളം പാക്കറ്റുകളാക്കി നട്ട് അതിൻ്റെ അകത്ത് പച്ചക്കറി തൈ നട്ട് നമ്മളതിൻ്റെ അകത്ത് അതിൻ്റെ കായ്കൾ നമ്മൾ പറിച്ചെടുത്ത് തുടങ്ങിയിട്ടുണ്ട്. അതിന് അതിന് നല്ല പിന്തുണ നൽകിയിട്ടുള്ള വിനോദ് വക്കീലിന് ആത്മാർത്ഥമായിട്ട് ഡോൺ ബോസ്കോയുടെ സ്കൂളിൻ്റെ പ്രത്യേക നന്ദി ഈ അവസരത്തിൽ ഞാൻ നേരുകയാണ്. പ്രാർത്ഥനയിലെ രണ്ട് കുട്ടികൾ നല്ല ഗംഭീരമായിട്ട് പാട്ട് പാടുന്നത് അത്രയൊന്നും ആവില്ലെങ്കിലും പാട്ട് പാടാൻ വേണ്ടി ശ്രമിക്കാം.
ഇനി വരുന്നൊരു തലമുറക്ക് ഇവിടെ വാസം സാധ്യമോ? ഇനി വരുന്നൊരു തലമുറക്ക് ഇവിടെ വാസം സാധ്യമോ? മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും, മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും. ഇനി വരുന്നൊരു തലമുറക്ക് ഇവിടെ വാസം സാധ്യമോ? ഇവിടെ വാസം സാധ്യമോ? തണലു കിട്ടാൻ തപസിലാണിന്നിവിടെ എല്ലാ മലകളും, ദാഹനീരിനു നാവു നീട്ടി വരണ്ടു പുഴകൾ സർവവും.
കാറ്റുപോലും വീർപ്പടക്കി കാത്തു നിൽക്കും നാളുകൾ. ഇവിടെ ഇന്നെൻ പിറവിയെന്നാൽ വിത്തുകൾ തൻ മന്ത്രണം. ഇനി വരുന്നൊരു തലമുറക്ക് ഇവിടെ വാസം സാധ്യമോ? ഇവിടെ വാസം സാധ്യമോ? വരുന്നൊരു തലമുറക്ക് ഇവിടെ വാസം സാധ്യമോ?
ആദ്യത്തെ ഒരു നാല് വരി നമുക്കൊന്ന് പാടിയാലോ? പാടാം. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും, മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും, ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? നമ്മുടെ ഹരിത ക്ലബിന്റെ സാരഥികളായി അഞ്ച് കുട്ടികൾ ഗ്രീൻ പോലീസ് കാഡറ്റ്സ് ഇവിടെയുണ്ട്. അപ്പോൾ അവരെ നമ്മൾ ഈ ചടങ്ങിൽ വെച്ച് ഒന്ന് ആദരിക്കുകയാണ്. അതിനായിട്ട് അവരെ മുന്നിലേക്ക് ക്ഷണിക്കുന്നു. ആദ്യമായി ദയ ദിനേശ്. സമ്മാനദാനം നിർവഹിക്കുന്നതിനായി പായം ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ബഹുമാന്യനായ ശ്രീ വിനോദ് കുമാർ സാറിനെ ക്ഷണിക്കുന്നു. Adilakshmi Sajith, Aryasree M, Adish V S. അടുത്തത് സിദാനാണ്. സിദാൻ ഇന്ന് ആബ്സെന്റ് ആണ്. Okay, thank you sir. നന്ദിയുടെ ഒരു വാക്ക് ബഹുമാനപ്പെട്ട പായം ഗ്രാമപഞ്ചായത്ത് vice president advocate Vinod Kumar sir, അധ്യക്ഷപദം അലങ്കരിച്ച വാർഡ് മെമ്പർ ശ്രീമതി പ്രീത ഗംഗാധരൻ, സ്വാഗത ഭാഷക നമ്മുടെ സ്കൂളിന്റെ ഹെഡ് മിസ്ട്രസ് താര ടീച്ചർ, നമ്മുടെ P T A president Shri Bineesh Kamukkan, പ്രിയ അധ്യാപകരെ, കുഞ്ഞുമക്കളെ, നമുക്കറിയാം നമ്മുടെ വിദ്യാലയത്തിൽ നമ്മൾ ശുചിത്വത്തിന് ഏറെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെ കഴിഞ്ഞ വർഷം ആദ്യം തൊട്ട് തന്നെ അപ്പോൾ ഈ ഒരു ചടങ്ങിൽ നമ്മൾ സമ്പൂർണ്ണ ഹരിത വിദ്യാലയമായി അല്ലെങ്കിൽ ശുചിത്വ വിദ്യാലയമായി പ്രഖ്യാപിക്കപ്പെട്ട ഈ വേളയിൽ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ശ്രീ വിനോദ് കുമാർ സാറിന് ഏറെ ഹൃദ്യതയോടെ നന്ദി അർപ്പിക്കുന്നു. പ്രീത ഗംഗാധരൻ അവറുകളാണ്. മാഡത്തിനും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അർപ്പിക്കുന്നു. നമ്മുടെ ഈ ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുകയും മനോഹരമായ ഗാനം പാടി നിങ്ങളെ ഏവരെയും ആസ്വദിപ്പിക്കുകയും ചെയ്ത നമ്മുടെ പി ടി എ പ്രസിഡന്റ് ശ്രീ ബിനീഷിന് നന്ദിയുടെ നറുമലരുകൾ അർപ്പിക്കുന്നു. ഒപ്പം സ്വാഗത ഭാഷകയായ നമ്മുടെ താര ടീച്ചറിനും കുഞ്ഞുമക്കൾക്കും, ഇത്രയും സമയം ഇവിടെ ഇരുന്ന നമ്മുടെ എല്ലാ കുഞ്ഞുമക്കൾക്കും, നമ്മുടെ വിദ്യാലയം വൃത്തിയായി സൂക്ഷിക്കുന്ന നിങ്ങൾ ഓരോരുത്തർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.